ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മകനെ സിനിമയിൽ എത്തിക്കാൻ ഒരു അച്ഛന്റെ ശ്രമം, പറ്റാത്ത പണി എടുക്കണോ മോനെ എന്നൊക്കെ വിമർശനങ്ങൾ പലതായിരുന്നു. മാനസികമായും തളർന്നിരുന്നു. സിനിമ തനിക്ക് പറ്റിയ പണി അല്ല എന്ന് ചിന്തിച്ചു തുടങ്ങി. പക്ഷേ അതിനൊരു കംബാക്ക് ഉണ്ടാകുമെന്ന് വിമർശിച്ചവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ അയാൾ വന്ന വരവിൽ മലയാളികളെ മാത്രമല്ല തമിഴ്, തെലുങ്ക്, സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെ ഇന്ത്യ ഒട്ടാകെ വെട്ടിപ്പിടിച്ചു. വലിയ പ്ലാനും പദ്ധതിയും ഒന്നും ഇല്ലാതെയാണ് ഫഹദ് ഫാസിൽ പാൻ ഇന്ത്യൻ എന്നൊരു പേര് നേടിയത്. വിക്രവും പുഷ്പയും പാൻ ഇന്ത്യൻ തലത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു പേരുണ്ടാകാൻ തുടക്കമായി. അതുകൊണ്ടാണ് ബിഗ് ബഡ്ജറ്റ് മാസ് സിനിമകളിൽ ഫഹദ് എന്നൊരു പേര് ചോയ്സ് ആകുന്നതും. ആദ്യ ചിത്രം പരാജയത്തിന് ശേഷം എട്ട് വർഷം കഴിഞ്ഞ് വന്ന വരവിൽ പിന്നെ ഒരു തിരിച്ചുപോക്ക് അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അവിടം കൊണ്ട് തീർന്നില്ല. മലയാള സിനിമയിലെ മുൻനിര താരപദവിയിലോട്ടും ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു സ്ഥാനവും അദ്ദേഹം ഉറപ്പിച്ചു. കേരളം മലയാളം ഇൻഡസ്ട്രിക്കൊരു പേര് ഇന്ത്യൻ സിനിമയിലും ഇന്ത്യൻ പ്രേക്ഷകരിലും മലയാളികൾക്കൊരു അഭിമാനം ഉണ്ടാക്കുന്ന തരത്തിലും എത്തിക്കഴിഞ്ഞു. മലയാളത്തിൽ നിന്നും ഒരു ഇന്റർനാഷണൽ ആക്ടർ എന്നൊരു പേരും അദ്ദേഹത്തിന്റെ അഭിനയ മികവിലൂടെ നേടി. തോൽവിയിൽ നിന്നുമാണ് അദ്ദേഹം വന്നതെന്നും ഫഹദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇത്രയും വലിയൊരു പൊസിഷനിൽ എത്തിയിട്ടും അദ്ദേഹത്തിന് താരപദവിയുടെ അഹങ്കാരം ഒട്ടും തന്നെ ഇപ്പോഴും ബാധിച്ചിട്ടില്ല. ഫഹദിന്റെ കണ്ണുകളും അഭിനയിക്കുന്നതും പ്രേക്ഷകർക്ക് കാണാം. ബോളിവുഡ് ആയിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, തമിഴ് ആയിക്കോട്ടെ, ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും പ്രമുഖ താരങ്ങൾ ഫഹദിന്റെ ആക്ടിങ്ങിനെ പറ്റി പ്രശംസിച്ചിട്ടുണ്ട്. അത് വലിയ വേദികളിൽ വലിയ താരങ്ങൾ വലിയ താരങ്ങളുടെ മുന്നിൽ അത്രയ്ക്കും വലുതാണ് ഫഹദ് ഫാസിൽ എന്ന പാൻ ഇന്ത്യൻ സ്റ്റാറിന്റെ റേഞ്ച്. ഒരു പക്ഷേ മലയാളത്തിൽ മോഹൻലാലിന് ശേഷം ഇന്ത്യൻ സിനിമകളിലെ പ്രമുഖ താരങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു താരം ഫഹദ് ഫാസിലായിരിക്കും. എന്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എന്റെ ഈ വീഡിയോയും ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.